എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര മോശം മോശം ക്യാരക്ടറാണ്, മോശം ക്യാരക്ടർ. അവരെന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ, ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടിയുള്ളൂ, നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാൽ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോൾ 32 വയസ്സ്, ഒരു
Hello guys, welcome back to my channel. അപ്പം ഷാജിദ ഷാജി, ഷാജിദ ഷാജി പറയാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള പേരാ. എന്തിനാണ് വീണ്ടും വീണ്ടും ആ പേര് പറയിപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള വീഡിയോസ് ഇടുന്നതെന്നാണ് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. ഇവരോട് മാത്രമല്ല, ഇവരെ സപ്പോർട്ട് ചെയ്ത് ഇവർക്കെതിരെ ചെയ്ത വീഡിയോസിൻ്റെ താഴെയൊക്കെ ഇവർക്കെതിരെയുള്ള സപ്പോർട്ടേഴ്സ്, അതായത് നെഗറ്റീവ് പറഞ്ഞ് വീഡിയോ ചെയ്തവരുടെ അടിയിൽ ഇവരെ സപ്പോർട്ടേഴ്സ് പോയിട്ട് ഭയങ്കരമായിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഇവരെ സപ്പോർട്ടേഴ്സിനെയാണോ ഇനി ഇവർ തന്നെ ഇറക്കിയ ഫേക്ക് IDs ആണോ എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും എന്ത് കണ്ടിട്ടാണ് എന്നാണ് എൻ്റെ ചോദ്യം. എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ ഈ സപ്പോർട്ട് ചെയ്യുന്നതെന്നാണ് എൻ്റെ ചോദ്യം. എന്തായാലും വീഡിയോ കണ്ടിട്ട് മുഴുവനായിട്ട് കിടക്കാം. കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല, ഒരുവിധം എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഒന്ന് കാണാം. കണ്ടിട്ട് എനിക്ക് പറയാനുള്ളത്,
26 27 വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം? അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാർ വിളിച്ചിട്ട് എന്നോട് പറയും, എന്നോട് പേഴ്സൺ ഞാൻ പറയട്ടെ, ഏത് യൂട്യൂബേഴ്സിനാണ് നിങ്ങളെ വിളിച്ചിട്ട് നേരിട്ട് സംസാരിക്കല്? ഏത് യൂട്യൂബേഴ്സിൻ്റെ കാര്യങ്ങളാണ് നിങ്ങളെ വിശദീകരിച്ചിട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കല്? ഞാനൊരാവശ്യത്തിന് വേണ്ടിയിട്ട് ഫോൺ കോള്, എന്താ പറയുക, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്.
വെയിറ്റ് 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 വെയിറ്റ്, മനസ്സിലായില്ല. എല്ലാ ആൺപിള്ളേരും, അതായത് കല്യാണം കഴിയാത്ത എല്ലാ ആൺപിള്ളേർക്കും you mean അവിഹിതം? ഇവര് ആൺപിള്ളേരെയാണോ മോശം പറയുന്നത്, അതേപോലെ കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ കുറിച്ചാണോ ഇവർ അപവാദം പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എല്ലാ കല്യാണം കഴിയാത്ത ആൺപിള്ളേരെന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ ഏകദേശം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൗണ്ടബിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കല്യാണം കഴിയാത്ത ആൺപിള്ളേരുണ്ട്. അപ്പം കല്യാണം കഴിഞ്ഞ പെൺപിള്ളേരെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഈ ഈക്വൽ ആയിട്ട് തന്നെ വേണം അല്ലേ? ഇത്രയും ആൺകുട്ടികൾ ഈക്വൽ ആയിട്ട് കല്യാണം കഴിഞ്ഞ പെൺപിള്ളേർ വേണം. അപ്പം കല്യാണം കഴിഞ്ഞ് അമ്മയായിട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു മരുമോളായിട്ട് ജീവിക്കുന്ന, അല്ലെ ഭാര്യയായിട്ട് ജീവിക്കുന്ന എല്ലാ സ്ത്രീകളെയാണ് ഈ ഒരു സ്ത്രീ അധിക്ഷേപിച്ച് പറയുന്നത്. ഇവരെയാണ് പല ആൾക്കാരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഇവരെ വീഡിയോസ് കണ്ട് ഇവർക്ക് ആശീർവാദവും നൽകി ഇവരെ അനുഗ്രഹിച്ചിട്ട് എന്ത് തേങ്ങ നിങ്ങൾക്ക് കിട്ടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതുപോലുള്ള ആൾക്കാർ എന്തിനാണ് വളർത്തിയെടുക്കുന്നത്? മൊത്തം ആൾക്കാരെയാണ് ആക്ഷേപിക്കുന്നത്. സ്ത്രീകളെ ആയിക്കോട്ടെ പുരുഷന്മാരെ ആയിക്കോട്ടെ ആരെയും ഇവർക്ക് ബഹുമാനമില്ല. ഇവർ ഇവരുടെ സ്വന്തം അനുഭവത്തെക്കുറിച്ചാണോ ഇത് പറയുന്നതെങ്കിൽ ഓക്കെ ശരി, എനിക്കിങ്ങനെ ഒരു അനുഭവമുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ശരി ശരി വെക്കാം, അവരുടെ അനുഭവമാണ് പറയുന്നത്. ഇവരെന്ത് കണ്ടിട്ടാണ് എല്ലാ ആമ്പിള്ളേരെയും എല്ലാ പെൺകുട്ടികളെയും ഒറ്റയടിക്ക് അല്ലെങ്കിൽ എല്ലാ കല്യാണം കഴിച്ച സ്ത്രീകളെയാണ് അധിക്ഷേപിച്ച് പറയുന്നത്? ഇവരും ഒരു സ്ത്രീയല്ലേ, ഇവരും കല്യാണം കഴിച്ചതല്ലേ, ഇവർക്ക് ഇതുപോലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടാണോ ഇവർ ഈ രീതിയിൽ വന്ന് പറയുന്നത്? സ്വന്തം അനുഭവം അല്ലെങ്കിൽ സ്വന്തം കാഴ്ചയുടെ മുന്നിൽ കണ്ട ആൾക്കാരല്ലേ, സ്വന്തം കുടുംബത്തിൽ ഇതുപോലുള്ള ആൾക്കാരുണ്ടോ എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും സ്വന്തം കുടുംബത്തിലുള്ളവരെ, സ്വന്തം ആൾക്കാരെ അല്ലെങ്കിൽ സ്വയം ഇരുന്ന് പറയാനാണെങ്കിൽ നിങ്ങൾക്ക് അർഹത ഉണ്ട്. നിങ്ങളുടെ കുടുംബമാണ്, അതിനുള്ള പ്രതികാരം അവർ ചെയ്തോളും, അല്ലെങ്കിൽ പ്രതികരണം അവർ ചെയ്തോളും.
ഇത് നാട്ടിലുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മൊത്തം ആരൊക്കെയോ നിങ്ങൾ ചേർത്ത് പറയുന്നത് എന്തർത്ഥത്തിലാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഞാൻ പറയട്ടെ, ഇന്നത്തെ കാലത്ത് ചെക്കന്മാർക്ക് ചെറിയ പെൺകുട്ടികളല്ല വേണ്ടത്. അതിപ്പോൾ നിങ്ങൾ ഏത് തരത്തിലെടുത്ത് നോക്കിയാലും കാണാം, ഏത് കല്യാണം കഴിയാത്ത ചെക്കന്മാർക്കും കാണാം കല്യാണം കഴിഞ്ഞ ഒരു റിലേഷൻഷിപ്പ്, ഒരു ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. 100-ൽ 100% ഞാൻ പറയുന്നത് സത്യമാണ്. കാരണം അങ്ങനെയാണ് ഈ ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാർ നടക്കണത്. ഈ പത്തി എന്തിന് എൻ്റെ കസിൻസ് തന്നെ പറയുന്നുണ്ട് എന്നോട്,
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ കസിൻസ് അങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ കസിൻസിൻ്റെ സ്വഭാവം അതാണെങ്കിൽ എല്ലാ ആൺപിള്ളേരും അങ്ങനെയാണോ എന്നാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാർ അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ആൾക്കാർ അങ്ങനെയാണെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാവുന്നില്ല. നിങ്ങൾ ഇതുപോലെയാണ് എന്ന് കരുതിയിട്ട് മറ്റുള്ള സ്ത്രീകൾ ഇതുപോലെ ആയിരിക്കുമോ നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ കല്യാണം കഴിഞ്ഞ ഒരു സ്ത്രീയാണ്, നിങ്ങൾക്ക് ഇതുപോലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? കാരണം നിങ്ങൾ കല്യാണം കഴിച്ച സ്ത്രീകളെ കുറിച്ചാണല്ലോ നിങ്ങൾ പറയുന്നത്. ഈ കല്യാണം കഴിക്കാത്ത ഒരുപാട് ചെക്കന്മാർ കല്യാണം കഴിച്ച സ്ത്രീകളുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട് ഒരുപാട് ആൺകുട്ടികൾക്ക്. അതായത് കേരളത്തിലെ ഫുൾ ആൺപിള്ളേർക്കെന്നാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പൊ നിങ്ങളും അതിൽപ്പെട്ട ഒരാളല്ലേ? അപ്പൊ നിങ്ങളുടെ അനുഭവമാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് മറ്റുള്ളവരും അങ്ങനെയാണെന്നുള്ള ധാരണയാണോ നിങ്ങൾക്ക്? എടോ ലേശം, എനിക്കതാ തോന്നുന്നത്, ലേശം ഉളുപ്പ് വേണ്ടടോ. എനിക്കത് തന്നെയാണ് ചോദിക്കാൻ തോന്നുന്നത്, ലേശം ഉളുപ്പ് വേണ്ടേ? എന്തെങ്കിലും വാ തോന്നിയത് പറയാണോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്? എന്തും പറയാനായോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും എനിവേ സൂപ്പർ. സ്വന്തം അനുഭവമാണെങ്കിൽ അത് വളരെയധികം നല്ല വൃത്തിയിൽ മറ്റുള്ളവരെ തലയിലിട്ടുകൊണ്ട് നിങ്ങൾ അത് എന്താ പറയുക അവതരിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ,
ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ച് ആൾക്ക് ആൻറ്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആൻറ്റിമാർ മതി, ആൻറ്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത് പടച്ചോനെ. ഇന്നത്തെ കാലത്ത് ചെറിയ കുട്ടികളിലൊന്നും, പക്ഷേ ഇന്നത്തെ കാലത്ത് പെൺകുട്ടികളും ഈ ചെറിയ പെൺകുട്ടികളും മോശമൊന്നുമല്ല കേട്ടോ. അതിൽ ഇത്ര പെർഫെക്റ്റ് നമ്മൾ 92-ലെ പെൺകുട്ടികൾ എന്താ പറയുക, പേടിച്ച് വരച്ച് വീട്ടുകാരുടെ സമ്മതത്തിൽ കല്യാണം കഴിച്ച പോലെ ഒന്നല്ല ഇപ്പോഴത്തെ പെൺകുട്ടികളും. അവർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പോൾ ഒരു എന്താ പറയുക, പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെൻറ്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ
പെൺപിള്ളേർക്കും കിട്ടി സത്യം. അപ്പൊ പെൺപിള്ളേരും മോശമാണ്, നല്ലതല്ല. അതായത് 90s kid മാത്രമാണ് നല്ലതെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് പഴയ കാലത്തുള്ള പെൺകുട്ടികൾ മാത്രമാണ്, ഇവരുടെ കാലത്തുള്ള പെൺകുട്ടികളാണ് നല്ലതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഏത് കാലഘട്ടത്തിലാണ് ഇന്ന് ജീവിക്കുന്നത്? അപ്പൊ നിങ്ങൾ ഇന്ന് ചെയ്തത്, അതായത് പ്രായം കുറഞ്ഞ ഒരാളെ കല്യാണം കഴിച്ചതിന് നിങ്ങൾ തെറ്റല്ല, അത് ശരിയാണ്, മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് തെറ്റുകൾ ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ തെറ്റിനെ നിങ്ങൾ എന്താ പറയുക ശരിയാക്കാൻ ശ്രമിക്കുകയാണോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നിങ്ങൾ ഏത് പെൺകുട്ടീനെയാണ് അതുപോലെ കണ്ടത്? ഒന്ന് പറഞ്ഞു തരുമോ? നിങ്ങൾ ഏത് പെൺകുട്ടികളാണ്? ഇവിടെ ഒരുപാട് നല്ല പ്രണയങ്ങളുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഡിസ്റ്റൻസ് മാത്രമല്ല, ദേഹത്ത് പോലും തൊടാത്ത ഒരുപാട് നല്ല പ്രണയങ്ങളുണ്ട്. നിങ്ങൾ കണ്ടത് മുഴുവൻ അതാണ്, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചത് മുഴുവൻ അതാണ് എന്ന് കരുതിയിട്ട് എല്ലാവരെയും അങ്ങോട്ട് നിങ്ങൾക്ക് അപ്പോൾ ഒരുപാട് പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഈ ഡിസ്റ്റൻസിൽ നിന്ന് സംസാരിച്ച് അതുപോലെ എല്ലാവരും സംസാരിക്കണമെന്നുണ്ടോ? നിങ്ങൾ അന്ന് അങ്ങനെ കാണിച്ചു, ഇന്ന് നിങ്ങൾ ഈ രീതിയിൽ ജീവിക്കുന്നു, അതാണോ? അപ്പൊ നിങ്ങൾക്ക് ഇന്ന് ഏത് രീതിയിലും ജീവിക്കാം, അതിനെ നിങ്ങൾ ന്യായീകരിച്ചിട്ടാണ് നിന്ന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്. അതും നിങ്ങളുടെ കണ്ണിൽ കാണാത്തതിനെ കുറിച്ച് നിങ്ങൾ പറയുന്നതാണ്. നമ്മുടെ ഫഹദ് ഫാസിലിന്റെ സിനിമയിൽ ഒരു സിനിമയിലുണ്ട്, നിങ്ങളാണല്ലോ കോടതി. ബാക്കി ഞാൻ പറയുന്നില്ല, ഊഹിച്ചാൽ മതി. എനിക്ക് അറിഞ്ഞൂടാ ഈ സ്ത്രീ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. എല്ലാവരെയും അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, ഈ സബ്സ്ക്രൈബേഴ്സ് സപ്പോർട്ട് ചെയ്ത് വരുന്ന എല്ലാവരും നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ അതായത് എന്താ പറയുക, ഉണ്ണാക്കെന്നൊക്കെ പറയില്ല. ഉണ്ണാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എനിക്കറിയില്ല, മോശപ്പെട്ട വേർഡല്ലല്ലോ അത് ഉണ്ണാക്കെന്ന് പറയുന്നത്. ഇവർക്ക് എന്തോ ഒരു അന്തവും കഥയില്ലേന്നാണ് എൻ്റെ ചോദ്യം. ആ രീതിയിലുള്ള പെർഫോമൻസ് ആണ്. ഇവർക്ക് തീരെ ബുദ്ധിയില്ലേ? എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കുന്ന ആരെ? ഞാൻ പറഞ്ഞില്ലേ, ഇവർ ഇവരെ കുറിച്ച് സംസാരിച്ചോട്ടെ. ഇത്രയും കാലം അതായിരുന്നു, ഇവർ ഇവരുടെ ഫാമിലി മാറ്റേഴ്സ്, ഇവരെ കുറ്റം പറഞ്ഞ്, അതായത് ഇവരുടെ ഫാമിലി ഇഷ്യൂസ്, ഭർത്താവിൻ്റെ പെങ്ങളെ ചീത്ത പറയുക, അപവാദങ്ങൾ പറയുക, അതിനെ ന്യായീകരിച്ച് വേറൊരു വീഡിയോ ഇടുക, ഇവരുടെ ജീവചരിത്രം എണ്ണുക. ഇവർ പബ്ലിക്കായിട്ട് ഇവരുടെ അക്കൗണ്ട് നമ്പർ, ഫോൺ നമ്പർ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവർ അക്കൗണ്ട് നമ്പറും ഫോൺ നമ്പറും കൊടുത്തത് എന്തിനാന്ന് കരുതി വെച്ച് കഴിഞ്ഞാൽ ഇവർ തന്നെ പറയുന്നുണ്ട്, പൈസ പൈസ പൈസക്ക് വേണ്ടിയിട്ടാണ് ഇവർ അക്കൗണ്ട് നമ്പറും എല്ലാം കൊടുത്തത്. ഇവരുടെ ദയനീയ അവസ്ഥ കണ്ടിട്ട് കുറേ പേര് ഇവരെ സഹായിക്കണം. പക്ഷെ ഇവർക്ക് നേരെ ഒരു കുറ്റം ആരും പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും മോശക്കാരാണ്, ഇവർ മാത്രം നല്ലത്. ഒരു പെൺകുട്ടീൻ്റെ നമ്പർ, ഒരു അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ നമ്പർ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കാണുന്ന സമയത്ത് ഞരമ്പ് രോഗികളും എല്ലാ രീതിയിലുള്ള ആൾക്കാരുണ്ടാവും, വിളിക്കും, ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, പ്രതികരിക്കും. മോളെ നീ അത് ചെയ്തത് ശരിയാണോ എന്ന് ചോദിക്കും. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ ഇഷ്ടപ്പെട്ട് നിങ്ങളെ വളർത്തി 114K subscribers അങ്ങനെ 1 ലക്ഷത്തി സംതിങ് സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്കുണ്ട്. ഈ സബ്സ്ക്രൈബേഴ്സിന് നിങ്ങളെ ചോദ്യം ചെയ്യാൻ അധികാരമില്ലെങ്കിൽ നിങ്ങൾ വീഡിയോസ് ഇടരുത്, ജസ്റ്റ് നിർത്തിയിട്ട് പോടോ യൂട്യൂബിൽ നിന്ന്. ഞാൻ സീരിയസ് ആയിട്ട് പറയാ, എല്ലാവരെയും അധിക്ഷേപിച്ച് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായം എന്തിനു വേണ്ടിയിട്ടാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ മാത്രം പതിവ്രത, ബാക്കി എല്ലാവരും മോശക്കാർ. ഇപ്പോഴത്തെ പെൺകുട്ടികൾ മോശക്കാർ, ആൺകുട്ടികൾ മോശക്കാർ, കല്യാണം കഴിച്ച സ്ത്രീകൾ മോശക്കാർ, നിങ്ങൾ മാത്രം പെർഫെക്റ്റ്. എന്നിട്ട് കൊഞ്ഞ കൊഞ്ഞ കൊഞ്ഞാന്ന് പറഞ്ഞിട്ട് വന്നിരുന്ന് വർത്താനം പറയാ. ഈ കൊഞ്ഞ കൊഞ്ഞ കൊഞ്ഞനെ കുത്തിയതല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്ക് ചില ആൾക്കാരുടെ സംസാരം കാണുന്ന സമയത്ത് നമ്മൾ, ഞാൻ പറയില്ലേ, നമ്മൾ അറിയാതെ പ്രതികരിച്ചു പോകും, ഇതെന്താ ഇവർ പറയുന്നത്.
കണ്ണിന് മുന്നിലുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചേനെ സീരിയസ് ആയിട്ട്, നിങ്ങൾ പറഞ്ഞത് ശരിയാണോ? സ്വയം തിരിച്ചറിയാൻ പറ്റുന്നുണ്ടോ? എനിക്കറിയില്ല, ഈ സ്ത്രീ ഈ വീഡിയോ ഒന്നും കാണുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടിട്ടുണ്ടെങ്കിൽ സ്വയം ഒന്ന് ചിന്തിക്കാം, നിങ്ങൾ പറഞ്ഞതിൽ എന്താ ശരിയുള്ളത് എന്നുള്ളത്. ഒരു സമൂഹത്തെ മൊത്തം അധിക്ഷേപിച്ചിട്ട് നല്ല അന്തസ്സായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ മാത്രം പതിവ്രത, നിങ്ങൾ മാത്രം ശരി, നിങ്ങൾ മാത്രമാണ്, നിങ്ങളുടെ കുടുംബക്കാരും നിങ്ങൾ മാത്രമാണ് നല്ലതെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ മൊത്തം പെൺകുട്ടികളെയും ആൺകുട്ടികളെയൊക്കെ അങ്ങോട്ട് അധിക്ഷേപിച്ച് അങ്ങോട്ട് മാറ്റി തീർക്കുക എന്നുള്ളതാണ്. എന്തായാലും എനിവേ നല്ല കാര്യമാണ്. ഇത് എത്രത്തോളം വളരുമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ബാക്കിയും കൂടി കണ്ടിട്ട് നിർത്താം നമുക്ക്.
നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊക്കെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും. ഇപ്പം ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടിയും പെർഫെക്റ്റ് അല്ല. പിന്നെ ഇപ്പോൾ പറയുക, ഇപ്പോൾ വളർന്നു വരുന്ന 7-ാം ക്ലാസ് 6-ാം ക്ലാസ്.
6-ാം ക്ലാസ് 5-ാം ക്ലാസ്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തത് 9-ാം ക്ലാസ് നിന്നാണ്. ഒരു 3 കൊല്ലത്തെ ഡിഫറൻസ് അത്രയല്ലേ ഉള്ളൂ അല്ലേ? 6-ാം ക്ലാസ്സിലെ പെൺകുട്ടികളൊക്കെ കുട്ടികളൊക്കെ നിങ്ങൾ പ്രേമിച്ച് നടക്കുകയാണോ? എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങളുടെ വീട്ടിലുണ്ട് മക്കൾ, അവർക്കും പ്രേമം ഉണ്ടാവൂലേ? അതൊക്കെ കണ്ടിട്ടായിരിക്കും. അത് നിങ്ങൾ വളർത്തേണ്ട രീതിയിലെ പ്രശ്നമായിരിക്കും കേട്ടോ, എനിക്ക് തോന്നുന്നതാ. കാരണം 6-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിക്കൊന്നും പ്രേമുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു രീതിയിലേക്ക് ഇപ്പോഴത്തെ മക്കൾ പോകുന്നുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്യാവശ്യം അറിയാവുന്ന പ്രായമായി കഴിഞ്ഞാൽ പ്രണയങ്ങൾ വരും, സ്വാഭാവികമാണ്. ഈ ചെറിയ പ്രായത്തിൽ ആ കുട്ടിക്ക് എന്തറിയാം? കളി, ചിരി, മുട്ടായി വാങ്ങാ, ഓ അറിഞ്ഞൂടാ. എന്തായാലും ഇനി ഈ ഇവരുടെ പോക്ക് എവിടം വരെയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിൻ്റെ ഒരു അന്ത്യം എവിടെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു അവസാനം എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇത് പോകെ പോകെ ഇവർ മോശമാക്കി ചിത്രീകരിക്കുകയാണ്, ഇവർ സ്വയം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നല്ലതാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെ ചൂലെടുത്ത് തയ്ക്കുന്ന രീതിയിലേക്കുള്ള പെരുമാറ്റം നിങ്ങളുടെ ഭാഗത്തുനിന്ന് നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്. എന്തായാലും ചൂലിനേറ് നിങ്ങൾ വാങ്ങിക്കും. കുടുംബക്കാരെ സൈഡിൽ നിന്ന് ഓൾറെഡി കിട്ടുന്നുണ്ട്, ഇനി നാട്ടുകാരെ കൈമന്നും കൂടി കിട്ടാനുള്ളൂ. അതും വാങ്ങി വെച്ചോളൂ നല്ല രീതിയിൽ തന്നെ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.